എൻ്റെ പ്രിയപ്പെട്ടവരെ ഉടമ്പടി എന്ന് പറയുന്നത് ഭൗതികമായ ഭാഷയിൽ പറഞ്ഞാൽ സീറോ ക്യാപിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു പദ്ധതിയാണ് നമുക്കൊരു ബിസിനസ് ചെയ്യണമെങ്കിലും അതിൽ ജോലി വേണമെങ്കിലും നമ്മുടെ കൈയിൽ ഭൗതികമായ ആസ്തികളുണ്ടാകണം ഉടമ്പടി പ്രകാരം നമ്മൾ ദൈവത്തിൻ്റെ ആസ്തികളിലെ ചിലപ്പോൾ ദൈവത്തിൻ്റെ അസ്ഥികളിൽ മാത്രം ആശ്രയിച്ചും ഉടമ്പടി നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റും ഞാൻ എങ്ങനെ ആമുഖമായിട്ട് ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ല നമ്മുടെ കൗണ്ടർ പാർട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന വ്യക്തി ദൈവമായതുകൊണ്ട് ദൈവത്തിൻ്റെ കപ്പാസിറ്റിയിലാണ് നമ്മൾ ഉടമ്പടി ആശ്രയിക്കുന്നത് അപ്പോൾ ദൈവത്തിൻ്റെ കപ്പാസിറ്റിയിൽ നമ്മൾ ഡ്രോ ചെയ്യുന്നതാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ആണ് വേണ്ടത് ട്രഡീഷണലായിട്ട് ദൈവമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലൊന്ന് വിശ്വസ്ഥതയാണ് ദൈവം ഓർക്കുന്നത് വിശ്വസ്തയാണ് അപ്പം നി നിസ്സാര കാര്യമല്ല വിശ്വസ്തയെന്ന് പറയുന്നത് ഇപ്പം പ്രവാചകന്മാരെയൊക്കെ പ്രാർത്ഥന പരിശോധിച്ചാൽ പ്രവാചകന്മാർ ദൈവത്തോട് പറയാൻ തന്നെ എൻ്റെ പൂർവ്വകാലങ്ങളിലുള്ള അങ്ങയോടുള്ള വിശ്വസ്തത അങ്ങ് ഓർക്കണമേ അത് വല്ലാത്ത പ്രാർത്ഥനയാണ് ഒരു പ്രാർത്ഥന ദൈവം സ്വീകരിക്കണമെങ്കിൽ അതിൻ്റെ ബേസ്മെൻ്റിൽ വിശ്വസ്ത എൻ്റെ വിശ്വാസത്തെ ഓർക്കണമേ ഓർക്കണമേന്നല്ല പ്രാർത്ഥിക്കണത് നമുക്ക് വചനം എടുക്കാം ശ്രുതികട്ട ഹലുയാസ് രാജാവിനെയാണ് എസ് എയുടെ രോഗശാന്തി നമ്മളുടെ ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് നിങ്ങൾ ഉടമ്പടിയുടെ പഴയ പുസ്തകം ആണ് കയ്യിലിരിക്കണമെങ്കിൽ അതിലുണ്ട് ആദ്യം ഞാൻ ഉടമ്പടി പുസ്തകം എഴുതണ ഒരു കാലം രണ്ടായിരത്തി പതിനാറ് കാലഘട്ടങ്ങളിലെ കർത്താവ് ക്യാപ് ഉള്ള ക്ലാസിക്കലായിട്ട് കുറച്ച് ഉദാഹരണം എനിക്ക് തന്നു ഉടമ്പടിയുടെ ഉടമ്പടി എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതെല്ലാം മനസ്സിൽ ഓർപ്പിച്ച് തന്നിട്ട് ഞാൻ അപ്പം തന്നെ എഴുതിയത് പലത്തൊന്ന് ഹെസക്കിയായിട്ട് രോഗശാന്തിയാണ് എന്തുകൊണ്ട് നീ ഉപ്പ് ഉപയോഗിക്കുന്നു എന്തുകൊണ്ട് നീ തൈലം ഉപയോഗിക്കുന്നു ഇപ്പോൾ ഉപ്പിനെക്കുറിച്ചും തൈലത്തെക്കുറിച്ചൊക്കെ എഴുതിക്കൊണ്ടിരിക്കണം എനിക്കറിയത്തില്ല എന്നോട് ഉപ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് തൈലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മനസ്സിൽ ആത്മാവ് ഇങ്ങനെ തെളിയിച്ചിട്ടുണ്ട് പക്ഷേ എൻ്റെ മനസ്സിലേക്ക് ഇതൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് എന്ന് ജനങ്ങൾ ചോദിച്ചാൽ ഞാൻ എന്തു പറയും ഞാൻ തിരിച്ചു ചോദിക്കും മനസ്സിൽ കർത്താവ് ഉപ്പ് ഉപയോഗിച്ചു എന്തുകൊണ്ടാണെന്ന് ജനം ഉപയോഗിച്ച് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും തൈലം ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കണേ നമ്മൾ എന്തുകൊണ്ടാണ് തൈലം ഉപയോഗിക്കണമെന്ന് ജനങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചാൽ ജനങ്ങളെ എഡ്യൂക്കേറ്റഡ് ആണ് പകുതിയുള്ള ആൾക്കാർ ഇപ്പോൾ ഇവിടെ തന്നെ വരണ മെഡിക്കൽ ഫീൽഡിലുള്ളവരാണ് അപ്പം ശാസ്ത്രീയമായിട്ട് വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് അപ്പോൾ അവരിങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും എന്നൊക്കെ എൻ്റെ മനസ്സിലെ ഒരു ആന്തരികമായ നിശബ്ദമായ ആശങ്കകളിലാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കർത്താവ് എനിക്കൊരു ബിംബങ്ങൾ കാണിച്ച് തരുവരുന്നത് അതിലൊന്നാണ് എസഖ്യ എസഖ്യ കാണിച്ചു യസഖ്യ എസഖ്യ രാജാവാണ് അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിന് പെട്ടെന്ന് രോഗമാകുന്നു എസ രോഗമാണ് രോഗം വന്ന് അദ്ദേഹം കെട്ടപ്പിലാകും കിടപ്പാകുമ്പോൾ ആമോസിൻ്റെ മകൻ ഏഷ്യ ദീർഘദർശി വന്നിട്ട് എസക്കെ രാജാവനോട് പറയും നിൻ്റെ സമയം തീരാറായി നീ ബാലൻസ് ഷീറ്റൊക്കെ പരിശോധിച്ചിട്ട് കുടുംബകാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറയും കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനും വാങ്ങിക്കാനുള്ളവർക്ക് വാങ്ങിക്കാനും ഒക്കെ കൊടുത്തിട്ട് അത് കറക്റ്റ് ചെയ്യാൻ പറയും അപ്പോഴേ ഹെസക്കിയ സങ്കടപ്പെട്ട് പിത്തിയിലേക്ക് തിരിഞ്ഞിട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കും കരീന് ദിവസങ്ങൾ എണ്ണിയിരിക്കുകയല്ലേ അപ്പോൾ തൻ്റെ കാര്യസ്ഥതയും കണക്കും ഒക്കെ ഓഡിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ് പ്രവാചകന് അരളപ്പാടുണ്ടാകുന്നതാണ് അപ്പോൾ അദ്ദേഹം കണ്ണീർ വാർത്ത് ഭിത്തിയിലേക്ക് നോക്കി കർത്താവേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല കാര്യം ടൈം കഴിഞ്ഞല്ലോ ടൈം കഴിഞ്ഞല്ലോ അപ്പം അത് വേണ്ടി എന്ത് പറഞ്ഞിട്ടാണ് കർത്താവിൻ്റെ മനസ്സൊന്നിളി പുള്ളിക്കൊരു പത്ത് കൊല്ലം കൂടി കിട്ടിയാൽ കൊള്ളാവുന്നുണ്ട് പക്ഷെ എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കും അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം പത്ത് കൊല്ലം കൂടി കിട്ടിയാൽ കൊള്ളാവുന്നുണ്ട് പക്ഷെ എന്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാം പക്ഷെ അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന അതിൽ അന്ന് ആദ്യത്തത് എസ് പ്രാർത്ഥിക്കുന്നത് ോട് പ്രാർത്ഥിച്ചു കർത്താവെ ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും അങ്ങക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങ് ഇപ്പോൾ അനുസ്മരിക്കണമേ അതായത് ഇതാണ് നമ്മുടെ ആസ്തി എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ച് കഥ ഇപ്പോൾ അദ്ദേഹത്തിന് ആയുസേൻ്റെ പ്രശ്നമാണ് നമുക്ക് ജോലിയുടെ പ്രശ്നമാകാം ചിലപ്പോൾ വീടിൻ്റെ പ്രശ്നമാകാം ചിലപ്പോൾ വിവാഹത്തിൻ്റെ പ്രശ്നമാകാം ഇപ്പം നമുക്ക് വേറെ പ്രശ്നങ്ങളാകാം പക്ഷെ നമ്മൾ ദൈവ ദുരുസനിധിയിലെ ആസ്തികളെ ഡ്രോ ചെയ്യുന്നതിന് ആദ്യം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുടെ ഒരു രൂപമാണിത് എന്താണ് പറയണത് മുപ്പത്തി ഏസ് മുപ്പത്തെട്ട് എന്ത് എസ് എ മുപ്പത്തെട്ട് രണ്ട് എസക്കിയ ചുമരൻ്റെ നേരെ തിരിഞ്ഞ് കർത്താവിനോട് പ്രാർത്ഥിച്ചു എന്താ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചേ ഞാൻ വിശ്വസ്തയോടും ഒന്നാമത്തെ കാര്യം എന്താണ് വിശ്വസ്തത രണ്ടാമത്തെ കാര്യം വിശ്വസ്തയോടും അതുപോലെ തന്നെ പൂർണ്ണ ഹൃദയത്തോടും കൂടെ ഇത് രണ്ടും പ്രധാനപ്പെട്ട വിഷയമാണ് ഉടമ്പടി പെട്ടെന്ന് കത്താനുള്ള നമ്മൾക്ക് ക്രമീകരിക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വിശ്വസ്ത രണ്ടാമത്തത് ആ ഹൃദയത്തിൻ്റെ പൂർണ്ണത നമ്മളൊരു ഹാഫ് മൈൻഡായിട്ട് ചില ആൾക്കാർ ചെയ്യും ആ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും ദൈവത്തിന് ഹാഫ് മൈൻഡായിട്ട് ചെയ്യണത് കയൻ്റെ ബലി പോലെ റിജക്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് നിങ്ങളീ മാതപ്പിന് പിടിച്ച പോലെ തണ്ട് പത്ര ആർക്ക് കൊടുക്കാനാണ് എപ്പോൾ കൊടുക്കും ഈ ഏത് ആശുപത്രിയിൽ പോകാനാണ് അവർ വല്ലതും പറയവ ഇങ്ങനെയൊക്കെ പിച്ചിമ്പയും പറഞ്ഞ് ഈ പ്രാന്തികളെപ്പോലെ പ്രഷിത പ്രവർത്തനം ചെയ്യത്തില്ലേ ആ മൈൻഡഡ് ആണത് അത് റിജ് കായൻ്റെ ബെരി പോലെ റിജക്റ്റഡ് ആവും കാര്യം നിങ്ങളുടെ ഈ ഈ കാട്ടിക്കൊള്ളലുകൊണ്ട് ദൈവത്തിന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ദൈവം നോക്കണത് നിങ്ങൾ ഫിഡേലാണോന്ന് നോക്കും ഈ ചെയ്യാൻ ആളിനെ എന്ത് ചെയ്തു എന്നല്ല നമ്മളെപ്പോഴും അച്ഛൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്ന വിഷയമുണ്ട് എന്താണ് എന്ത് ചെയ്തു എന്നതിനേക്കാൾ ഉപരി എന്ത് സ്പിരിറ്റ് കൊണ്ട് ചെയ്തു എന്നാണ് അത് എപ്പോഴും ദൈവത്തിൻ്റെ ദരിശലി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്നല്ല പ്രശ്നം അത് ചെയ്തപ്പോൾ വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു കർത്താവും വന്നപ്പോൾ ചോദിച്ച ചോദ്യം അതാണ് എന്താ അങ്ങനെ ചെയ്തപ്പോഴേ എന്തരൂപിയാണ് നിങ്ങളെ നയിച്ചത് അത് ഭയങ്കര സീരിയസ് വിഷയമാണ് എന്തരൂപിയാണ് നിങ്ങളെ ഓരോ കാര്യങ്ങൾ ചെയ്യാം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക എന്തരൂപിയാണ് നിങ്ങളെ നയിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവ കൊണ്ട് പോയി ചെയ്യാൻ പറ്റും ദൈവത്തോടുള്ള കടുത്ത സ്നേഹം കൊണ്ട് ചെയ്യാൻ പറ്റും വിലപാടും ചെയ്ത് ഒപ്പിച്ചിട്ട് വിസ പ്രോസസ്സിങ് ത്വരിതപ്പെടുത്തി ചെയ്യാൻ പറ്റും ത്വരിതപ്പെടുത്താൻ വേണ്ടി ചെയ്യാം എന്ത് മണ്ണാങ്കട്ടായാലും ശരി മാങ്ങത്തൊരു ആയാലും ചെയ്ത് പറഞ്ഞുകൊണ്ട് അഞ്ച് കെട്ട് പത്രത്തിന് അമ്പത് കെട്ട് പത്ര മേടിച്ച് കൊടുത്ത് കൊണ്ടേ ഒപ്പിക്കും ചിലപ്പോൾ നിങ്ങൾ അമ്പത് കെട്ട് പത്രയ്ക്കും മേടിച്ച് കൊടുക്കണത് എന്താ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന് എന്നാ പ്രസാദമാണ് ഉണ്ടാകാൻ പോണത് എന്തെങ്കിലും ചെയ്തായാലും ശരി നമ്മുടെ കാര്യം വസ്തു വിറ്റ് കിട്ടിയാൽ മതിയെന്ന് അതാണ് വാട്ട് സ്പിരിറ്റ് ലീഡ്സ് യു അവര് അവിടെ പ്രോബ്ലം ഇതാണ് ചിലപ്പോൾ ഒരു ദിവസം ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു സാക്ഷ്യം നമ്മൾ ഞെട്ടിച്ചു കളഞ്ഞത് ഒരു ഗർഭിണി ചേച്ചി പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചുകൊണ്ടൊരു പത്രം കൊടുക്കാൻ പോയി ഒരു വീട്ടിൽ അവർക്കിത് ആവശ്യമാണ് അവർ ദൈവത്തിലേക്ക് വരണം അതെന്ത് അരൂപിയാണത് ഗർഭിണിക്ക് നടക്കാൻ തന്നെ പാടാണ് ഗർഭിണി ചോദിച്ചാൽ ഒരു പത്രം കൊടുക്കാൻ വേണ്ടി പത്ത് കിലോമീറ്റർ സഞ്ചരിച്ച് പോയിരിക്കുകയാണ് എന്താണ് ആ വീട്ടിൽ ഇത് കൊടുക്കണം എന്താണ് അവർ കർത്താവിനെ അറിയണം അതെന്താണ് അതെന്തരൂപിയാണ് ദൈവസ്നേഹമാണ് അതാ പ്രശ്നം ചിലപ്പോൾ നിങ്ങൾ പത്ത് കെട്ട് പത്രം കൊടുക്കുമായിരിക്കും പക്ഷേ ഇത് എങ്ങനെയെങ്കിലും കൊടുത്ത് ചെന്ന് എണ്ണം തയച്ചിട്ട് അതുവഴി നമ്മുടെ വിസാ പ്രോസസിങ്ങൾ ത്വരിതപ്പെടുത്തുക പരീക്ഷ ജയിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കണത് ആരെ നിങ്ങളെ തന്നെയാണ് ദൈവത്തെ അല്ല ആ ദൈവത്തിന് അതറിയാം അഭ്യാസം അറിയാം നിങ്ങളെ തന്നെയാണ് നിങ്ങളെങ്ങനെ കരകയറാൻ വേണ്ടി കാര്യം കാണാൻ വേണ്ടി കാര്യക്കാലം പിടിക്കണമെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ കാലം പിടിച്ചേക്കാണ് അത് ദൈവസ്നേഹമല്ല ശരിക്കും പറഞ്ഞു നിങ്ങളുടെ വിസ് വിഷയത്തോടുള്ള സ്നേഹമാണ് അപ്പം അറിയാൻ പറ്റും അത് പൂർണ്ണ അതാണ് എസക്കിയ പ്രാർത്ഥിക്കുന്നത് അതിന് ഒന്നു വായിച്ചോളൂ എസ് എക്യ രണ്ട് മുപ്പത്തെട്ട് രണ്ട് കർത്താവോവേ ഞാൻ വിശ്വസ്തതയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും അങ്ങയുടെ അങ്ങേക്ക് പ്രീതികരമായത് അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും അനുവർത്തിച്ചുവെന്നും എപ്പോഴും അനുവർത്തി അങ്ങീപ്പോൾ അനുസ്മരിക്കണമേ അങ്ങൾ അനുസ്മരിക്കണം ദൈവത്തിന് പ്രീതികരമായ അത് ദൈവത്തിൻ്റെ വില്ല ദൈവത്തിൻ്റെ പ്രീതികരമായിട്ട് എങ്ങനെയാകുമ്പോൾ ജീവിക്കണത് അത് വില്ല ഓഫ് ഗോഡ് ആണെന്ന് നോക്കണം അതാണ് ദൈവത്തിൻ്റെ പ്രീതി എന്ന് പറയണത് ദൈവത്തിൻ്റെ ഇപ്പം നമ്മൾ ഇത് മുഴുവൻ പോണത് നി നിങ്ങളുടെ പ്രീതികരമായ വിഷയങ്ങളായിട്ടാണിത് വരണത് പതുമുക്കാലും ദൈവത്തിന് അറിയാം ഇത് നിങ്ങൾ പറയ നിങ്ങളുടെ വിഷയം നിറവേറ്റി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉടമ്പടിയിലുണ്ടാകത്തില്ലെന്ന് അറിയാം കഴിഞ്ഞ ഒരു ഫിലിം ഡയറക്ടർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അപ്പം അയാൾ എന്നോട് ഒരു ചോദ്യമേ ചോദിച്ചോളൂ അയാൾ കുറേ നേരം ഇതിനകത്തി ഉടമ്പടി എടുക്കുന്നവരെ കണ്ട് നിൽക്കുകയാണ് അയാളെ നിന്നിട്ട് അയാളുടെ കൂടെ ഒരു അച്ഛൻ വന്നായിരുന്നു അച്ഛൻ എന്നെ കയറി കണ്ട അച്ഛൻ പറഞ്ഞു എൻ്റെ കൂടെ ഒരു ഡയറക്ടർ വന്നിട്ടുണ്ട് അച്ഛനും ഒരു മിനിറ്റ് സംസാരിക്കാവോ അല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല വിളിക്കാൻ പറഞ്ഞു അപ്പോൾ ഡയറക്ടർ വന്ന് എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ് അയാൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു ഈ ഉടമ്പടി എടുക്കുന്ന കക്ഷികൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഞാൻ എടുത്ത വായിക്കും പറഞ്ഞ് പതിനഞ്ച് ശതമാനം എന്ന് പറഞ്ഞു അതാണ് അതെ എൻ്റെ മനസ്സിൽ ഈശ്വര തന്നിരിക്കുന്ന പതിനഞ്ച് ശതമാനമാണ് അയാൾ ചോദിച്ചത് ഉടമ്പടി എടുത്ത വ്യക്തികൾ ഇപ്പം സിനിമാതലന്മാരും അതുപോലെ തന്നെ പൈലറ്റുമാരും അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരും വക്കീലന്മാരും ജഡ്ജിമാരും ഒക്കെ ഉടമ്പ അപ്പോഴേ സാധാരണ മനുഷ്യർ ഉടമ്പ എഴുതിട്ടുണ്ട് അപ്പോൾ അവർ ചോദ്യം ഇതാണ് ഉടമ്പടി എടുത്ത വ്യക്തികൾ ഉടമ്പടി ജീവിക്കുന്നുണ്ടോ അവരുടെ അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് ചോദിച്ചു അവരുടെ ജീവിതം എങ്ങനെയാണ് അതാണ് ചോദ്യം അച്ഛനല്ല ചോദിച്ചത് അൽമേനിയാണ് വിശ്വാസിയാണ് ചോദിച്ചത് അപ്പം ഞാൻ എടുത്ത വായിക്ക ഞാൻ ചിന്തിച്ചല്ല മറുപടി പറഞ്ഞു എടുത്തോ കാര്യം എനിക്ക് റെഡിമെയ്ഡ് ആൻസർ ചെയ്യുന്നത് ഉണ്ട് ഞാൻ പറഞ്ഞ പതിനഞ്ച് ശതമാനം ജീവിക്കും ഉടമ്പടി ജീവിക്കുന്നുണ്ട് ബാക്കി എൺപത് ശതമാനം പോക്കാണെന്ന് പറഞ്ഞു എൺപത്തഞ്ച് ശതമാനത്തെ സംബന്ധിച്ചിടത്തോളം അപ്പോഴുള്ള ഉടമ്പടിയും അപ്പോഴുള്ള പ്രാർത്ഥനയും അതിൻ്റെ ഒരു കാര്യം കാണലും കണ്ടുകഴിഞ്ഞാൽ പിന്നെ അവർ പഴയ അവരുടെ ജീവിതത്തിലേക്ക് പോകും തിരിച്ച് ഇത് ദൈവത്തിനറിയാം ദൈവത്തിനറിയാതെ അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ കണ്ണേരും കരച്ചിലും കണ്ടുകൊമ്പ ജീവിച്ചു പോട്ടോ എന്ന് വിചാരിച്ചുകൊണ്ട് ദൈവം അത് ചെയ്തു തരണമെന്നേ ഉള്ളൂ പക്ഷെ നാളെ കാര്യങ്ങളൊരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കണമെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ പാ നമ്മൾ ഭൂതകാലത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ ഭൂതകാലത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതാണ് ആസ്തി എന്ന് പറയണത് ഭൂതകാലം എന്ന് പറയണത് കഴിഞ്ഞു പോയ കാലം കഴിഞ്ഞുപോയ കാലത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അത് വളരെ വളരെ ഈഡിറ്റതായിരിക്കണം ഇപ്പം എസക്കിയ എന്താ പ്രാർത്ഥിക്കുന്നത് എൻ്റെ കഴിഞ്ഞു പോയ കാലം അത് വിശ്വസ്തയുടെ കാലമായിരുന്നു എൻ്റെ കഴിഞ്ഞുപോയ കാലം അത് പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ സ്നേഹിച്ച കാലമായിരുന്നു അത് നീ ഇപ്പോൾ ഓർക്കണം വർത്തമാനകാലത്ത് ഓർക്കണം ദൈവം വർത്തമാന കാലത്ത് ഓർക്കേണ്ടത് ഭൂതകാലത്തെ വിശ്വസ്തതയാണ് എൻ്റെ ദൈവം ഭൂതകാലത്തെ വിശ്വസ്തത ഭൂതകാലത്തെ കഴിഞ്ഞുപോയ കാലത്ത് ദൈവസ്നേഹം പൂർണ്ണ ഹൃദയത്തോടെയുള്ള ദൈവസ്നേഹത്തെക്കുറിച്ച് നിനക്ക് അതിൻ്റെ ഒരു ആസ്തി ഉണ്ടെങ്കിലേ ദൈവം അറ്റകൈ ചെയ്യാൻ തയ്യാറാകും അറ്റകൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഞാൻ എനിക്ക് ആനാവുറമ്പിൽ പിതാവ് എൻ്റെ പിതാവ് ഞാനും പിതാവുമായിട്ട് ബിഷപ്പ് ഓഫീസ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃപാശ്രത്തെക്കുറിച്ച് ഡിസ്കഷനിൽ വന്നപ്പോൾ പിതാവ് പറഞ്ഞു ഇത് അത്ഭുതങ്ങളുടെ കേന്ദ്രമാണെന്ന് ആ പുറത്ത് അറിയണം ബിഷപ്പ്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ബിഷപ്പ് എന്താണ് ആനാറമ്പ് അവിടെ ഭയങ്കര അത്ഭുതങ്ങൾ നടക്കണതെന്ന് അപ്പം ഇത് ധ്യാന കേന്ദ്രമാണെന്ന് പിതാക്കന്മാർക്ക് അങ്ങനെ കുറച്ച് ഐഡിയ ഇല്ല ഇത് അത്ഭുതങ്ങൾ നടക്കുന്ന സ്ഥലമാണെന്നാണ് കേരളത്തിലെ ബിഷപ്പുമാർ ഞങ്ങളുടെ ബിഷപ്പിന് കൊടുത്തിരിക്കുന്ന ഒരു നോട്ട് ഇപ്പം ഞങ്ങൾ എൻ്റെ ബിഷപ്പ് എന്നോട് പറഞ്ഞ് അത്ഭുതങ്ങളുടെ സ്ഥലമാണെന്ന് ആ പുറത്തുള്ള റിപ്പോർട്ടെന്ന് പറയുന്നത് അപ്പം ഞാൻ പറഞ്ഞാൽ ശരിയാണ് വിതായത് അത് ശരിയാണ് പിതായത് കാരണിച്ചാൽ ദൈവം ദൈവം എവിടെയുണ്ടോ അവിടെ അത്ഭുതമുണ്ടാവും ഇറ്റ് ഇസ് വെരി സിമ്പിൾ വിശ്വസ്തയും വിശ്വസ്തയും ഭാഗികമല്ലാത്ത പൂർണ്ണമായ ഹൃദയത്തോടു കൂടി ദൈവത്തിൻ്റെ തിരുസന്നിധി നിങ്ങൾക്കറിയാവല്ലോ ഞാൻ ഇന്നലെ കൊച്ചത്തിൻ്റെ കൂടെ പോയി കുമ്പസാരിച്ചു അപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട് തോന്നിയപ്പോൾ ഒരു ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് തോന്നി ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഞാനൊരു അപേക്ഷയൊക്കെ പിടിച്ച് മാതാവിൻ്റെ മുമ്പിൽ നിൽക്കണം സ്വപ്നമാണേ ഒരു അപേക്ഷയൊക്കെ പിടിച്ച് നിങ്ങളുടെ അപേക്ഷയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിങ്ങനെ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കണ് നിൽക്കണ സമയത്ത് പക്ഷേ മാതാവിൻ്റെ ഈ രൂപക്കൂടി അവസ്പിതാവ് ഇതേ കള്ളറില് തന്നെ ഉണ്ട് അത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട് ഞാൻ അല്ലാതെ തന്നെ പകൽ കണ്ടിട്ടുണ്ടത് പക്ഷെ സ്വപ്നത്തിന് വീണ്ടും വന്നു അപസ്വിതാവും മാതാവും കണ്ണടച്ച് എൻ്റെ അപേക്ഷയിലെ എൻ്റെ അപേക്ഷ ഗൗനിക്കാതെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ട് നിൽക്കണം അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഞാൻ ഡെസ്പായി അപ്പോൾ എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചു അപ്പോൾ ഇനി ജനങ്ങളുടെ കുഴപ്പമാണെങ്കിൽ ഞങ്ങൾക്കത് ഇവിടെ പ്രാർത്ഥന തീർക്കാൻ പറ്റും മദ്യ പ്രാർത്ഥന സ്ട്രോങ് ആക്കാൻ കഴിഞ്ഞാൽ എക്സിക്യൂട്ടീവ് വിളിച്ചു കൂട്ടി ഉടനെ മർക്ക് മധ്യസ്ഥ പ്രവർത്തന സ്ട്രോങ് ആക്കാൻ പറഞ്ഞു പിന്നെ ഞാൻ പുറത്ത് ഇനി എൻ്റെ കുഴപ്പമില്ലാണെന്ന് വെച്ചാൽ ഞാൻ ഉടനെ പോരാ കുറച്ച് ദിവസമായി കുമ്പസാരിച്ചിട്ട് ഞാൻ പോയി കുമ്പസാരിക്കാം കുമ്പസാരിച്ചു അപ്പോൾ എന്ത് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ അതായത് നാനൂറ്ററുപത് രൂപയ്ക്ക് ഓട്ടോറിക്ഷക്ക് പോയി കുമ്പസാരിച്ചിട്ടുണ്ട് നാനൂറ്ററുപത് അന്ന് ഉടമ്പഴും ഏതും തന്നിട്ടില്ല ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഓരോ പള്ളികളിൽ നിന്ന് അടക്കുകയാണ് അച്ഛനും ഇല്ല അവിടെ കുമ്പസാരിക്കാൻ വേണ്ടി അടക്കുകയാണ് അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വണ്ടി ഓടിക്കുന്ന പരിപാടി പണ്ടുപോലെ ഇല്ല ആരെങ്കിലും കൊണ്ടുപോകാനാണ് പോണത് അപ്പോൾ അന്ന് ആരും ഇല്ല കൊണ്ടുപോകാൻ അപ്പോൾ ഓരോ ഓട്ടോറിക്ഷ പിടിച്ച് എന്തിനാണ് കുമ്പസാരിക്കാൻ പോകാനാ അപ്പോൾ അടുത്ത ഒരു ആശ്രമത്തിൽ ചെന്നു അവിടെ അച്ഛനും ഇല്ല പിന്നെ അവിടെ നിന്ന് വേറെ ആശ്രമത്തിൽ പോയി അവിടെ അച്ഛൻ ഇല്ല ആശ്രമമുള്ള പാട്ടിൽ പോയി അച്ഛനെ കണ്ടുപിടിച്ചപ്പോൾ നാനൂറ്റി അറുപത് രൂപ ഓട്ടോറിക്ഷ അപ്പം ഇത് നാനൂറ്ററുപത് രൂപയ്ക്ക് കുമ്പസാരിക്കേണ്ട വല്ല കാര്യമുണ്ട് എത്ര നമ്മളധികം പാപ സാഹചര്യം അല്ലല്ല ജീവിക്കണത് കർത്താവിൻ്റെ ജോലി തന്നെയാണല്ലേ എപ്പോഴും ചെയ്യണത് അപ്പം പക്ഷേ എങ്കിലും ഞാൻ കുമ്പസാരിക്കാൻ വേണ്ടി നാനൂറ്ററുപത് രൂപ പിടിച്ച് വോട്ടർഷ പിടിച്ച് പോകുമ്പോൾ അതിനാണ് വിശ്വസ്തത എന്ന് പറയുന്നത് അതിനാണ് വിശ്വ അമ്മ മത പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലേ അതിന് കാരണങ്ങളുണ്ട് അതിൻ്റെ അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ദുരന്തമുണ്ടാകാം ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്ലിയറൻസോട് സംസാരിക്കരുത് ഒരു കാര്യമെന്ന് പറയണത് ദൈവം എന്നോട് പറഞ്ഞ് അവന്മാർ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം എന്താ പറഞ്ഞത് ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് അപ്പം ഞാനത് ബുദ്ധിപൂർവ്വം എടുക്കുന്ന ആളല്ല ഞാൻ ദൈവം എന്താ പറയണത് അത് അതുപോലെ നടപ്പിലാക്കും എനിക്കറിയാം ഇത് അച്ഛന്മാരെ എന്നെ കളിയാക്കും ഇതിങ്ങർക്ക് വട്ടുപോട് തോന്നിയതാണ് സ്വപ്നം കണ്ടതായിരിക്കും അപ്പം ഇന്നലെ കണ്ണനെന്നും പറഞ്ഞൊരുത്തൻ അവൻ കത്തോരിക്കണമെന്നൊന്നുമല്ല കേട്ടാ അവൻ ക്രിസ്ത്യാനിയല്ല കണ്ണൻ്റെ സാക്ഷ്യം എന്താണെന്ന് അറിയാമോ പണ്ട് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ് കണ്ണന മലബാറുകാരനാണ് കണ്ണൻ പറയണത് പണ്ട് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ് അന്ന് ഞാൻ പറഞ്ഞത് ഉടമ്പടി ഒരു സ്കൂളാണെന്നാണ് പറഞ്ഞത് പക്ഷേ ഇന്ന് ഞാൻ പറയണത് അതല്ല ഉടമ്പടി എന്ന് പറയണത് നിത്യതയുടെ താക്കോലാണെന്ന് ശ്രദ്ധിക്കട്ടെ ദീർഘാവ സ്നേഹത്തിന് സൃഷ്ടി പറയുന്നൂയ മഹത്മാ അപ്പം ബുദ്ധി കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കുന്ന കാലത്തിന്റെ അപ്പുറത്തെ ഹൃദയത്തെ കൊണ്ട് മനസ്സിലാക്കുന്നവരുടെ ആധ്യാത്മിക അനുഭവങ്ങളെ ജാതിക്കും മതത്തിനും അപ്പുറത്താണ് കണ്ണന്മാർ ജീവിക്കണത് എന്താണ് ഉടമ്പടി നിത്യതയുടെ ഇതാക്കൂല് എന്തൊരു വർത്തവനാണ് ഞങ്ങൾക്ക് ഇവിടെ കുമ്പോട്ട് പോയി എന്താ കാര്യം ഉടമ്പടി നിത്യതിൽ താക്കോൽ എന്ന് പറയണെങ്കിൽ പരിശുദ്ധാത്മാവ് നേരിട്ട് വന്ന് അവരോട് പറഞ്ഞു കാണുവത് അതാണ് അവന്റെ ജ്ഞാനം ശുദ്ധിക്കട്ടെ വലിയ വെളിപ്പെടുത്തുകൾ നൽകുന്നതിന് നന്ദി പറയുന്നു എന്റെ മക്കളെ അച്ഛൻ പറഞ്ഞു വരണെന്താണെന്ന് അറിയോ ഇതിന് ആസ്തി പദ്ധതിയെ കുറിച്ചാണ് പറയണത് അത് നിങ്ങൾക്ക് അതായത് ദൈവസ്നേഹ സ്നേഹ ദൈവത്തോടുള്ള ആർദ്രമായ ദൈവത്തിന് വേണ്ടി ജീവിക്കണം ദൈവത്തിന് വേണ്ടി ജീവിക്കണം അപ്പൊ ദൈവത്തിന് വേണ്ടി ജീവിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ദൈവത്തിനോട് അത്രേ ഒരു സ്നേഹം ഉണ്ടാകണം എൻ്റെ മക്കളെ നിങ്ങളെ തിരികെത്തിക്കാത്തില്ല പച്ചത്തിരി നിരക്കത്തിരി കത്തിക്കുമ്പോൾ എൻ്റെ വീട് എൻ്റെ വിഭാഗമേ എൻ്റെ മക്കൾ അല്ലോ എൻ്റെ ദൈവമേ നിൻ്റെ രാജ്യം വരണമേ നിൻ്റെ തിരുമ്മന സ്വർഗത്തിലെ പോലെ ഭൂമിയിലുവാകണമേ നിനക്ക് വേണ്ടി ജീവിക്കാൻ സ്വർഗത്തിൻ്റെ ഉപകരണമാക്കണമേ ശ്രദ്ധിക്കട്ടെ ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളെടുക്കാനൊക്കെ ഒരു മരിങ്ങെന്ന് പറയത്തില്ലേ മരിങ്ങെന്നൊക്കെയാണ് ആലപ്പുഴ ഭാഷ ഇപ്പം നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു വീട്ടുകളൊക്കെ ഒരു ഒരു ജ്ഞാനസ്ഥാനപ്രായമാകണ സമയത്തൊക്കെ സാധാരണ അമ്മമാരെ കുഞ്ഞുങ്ങളെ കൈമാറി കൊടുക്കത്തില്ലല്ലോ ആശുപത്രിയിൽ നിന്നൊക്കെ പെറ്റ് വന്നുവെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ അടുത്ത അവരെ പോയി ഇരിക്കും തുടിക്കത്തൊന്നുമില്ല കാര്യം കൊച്ചു പിള്ളേരായാലും നമ്മുടെ ആൻറ്റിമാരായാലും കുഞ്ഞുങ്ങളെ വന്ന് എടുക്കുമ്പോൾ എടുക്കുന്നതിൻ്റെ കൈ ഈ ഒരു ഒരു മരിങ്ങുണ്ട് അതൽപ്പം തെറ്റിപ്പോയാൽ കുഞ്ഞിന് നീർക്കെട്ടലുണ്ടാവും അതുകൊണ്ട് അമ്മമാർ തന്നെ എടുക്കണം അതുകൊണ്ട് അമ്മമാരല്ല കൈമാറി എടുത്താൽ കൊച്ചക്ക് നിലവിളിക്കുകയും ചെയ്തു തുടങ്ങെ അത് എഴുതണ വേദന പോലൊരു തായമുണ്ട് അതിന് എടുക്കണേൻ്റെ തായമുണ്ട് ഇതുപോലെ ദൈവസ്നേഹത്തിനൊരു തായമുണ്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ സംസാരിച്ചാൽ ദൈവസ്നേഹത്തിനൊരു തായമുണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മകളാണ് മകനാണെന്ന് ദൈവത്തിന് തോന്നണം അല്ലാതെ എന്തോ ഒരു ഫംഗ്ഷണറി ആണെന്ന് തോന്നരുത് ഇപ്പോൾ ഒരു വിഷയമുണ്ടായി അതിൻ്റെ പേരിൽ ഇപ്പോൾ ഒന്ന് കുറച്ച് ആധ്യാത്മിക അഭ്യാസങ്ങൾ കാണിച്ചു കൂട്ടുന്ന എന്തോ ഒരു വസ്തുവാണെന്ന് തോന്നരുത് മറിച്ച് ദൈവത്തെ സ്നേഹിക്കാൻ എന്തിനാ ഉടമ്പ എടുത്തതെന്ന് ചോദിച്ചാൽ ഒറ്റടിക്ക് പറയണം ഞാൻ ദൈവത്തെ സ്നേഹിക്കാൻ തീരുമാനിച്ചെന്ന് പറയണം മനസ്സിലായില്ലേ എന്തിനാണ് നിങ്ങൾ ഉടമ എടുത്തത് സത്യകട് ഹല്ലേലൂയ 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 എല്ലാ ദൈവങ്ങളെയും ഹല്ലേലൂയ സ്നേഹം അർപ്പിക്കേണമേ ഹല്ലേലൂയ ഹല്ലേലൂയ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷിയുണ്ടായിരുന്നു നിങ്ങളിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് അതെ യൂട്യൂബിലുണ്ട് അതയുടെ പേര് അതായത് സിമി തൃപ്പൂണിത്തട സിമിയുടെ സാക്ഷ്യവും നമുക്ക് കേട്ടാൽ നമുക്ക് ത്രില്ലടിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സിമിയുടെ വിഷയമെന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞു തരാം അതവിടെ കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മുടെ ഈ ഫെലോപ്യൻ ട്യൂബ് അല്ല ഫെലോപ്യൻ ഈ നമ്മളുടെ ഗർഭനാളിയില്ലേ അതിന് ക്യാൻസറാണ് അപ്പോൾ വരെണ്ണം ഒരു ക്യാൻസർ വന്ന് അതിൻ്റെ ഗർഭനാളിയെ ഒരെണ്ണം എടുത്ത് കളഞ്ഞ് അപ്പോൾ എന്നിട്ട് അവൾക്ക് നല്ല ധൈര്യമാണ് കുഴപ്പമൊന്നുമില്ല അത്യാവശ്യം പ്രാർത്ഥനയൊക്കെ ഉള്ള ആളാണ് പക്ഷെ അതിനേക്കാൾ ഉപരി ശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട് എന്നാണ് അവൾ പറഞ്ഞത് ഞാൻ പ്രാർത്ഥനയൊക്കെ ഉള്ള ആളാണ് പക്ഷേ എന്നാലും എനിക്ക് ഒരു ഒരു അണ്ടനാളി എടുത്ത് കളഞ്ഞിട്ടും എനിക്ക് മരുന്നുണ്ടല്ലോ ഡോക്ടർ ഉണ്ടല്ലോ ശാസ്ത്രമുണ്ടല്ലോ സയൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിശ്വസിച്ച് ഞാനങ്ങനെ ധൈര്യം പെട്ടിരുന്നു അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞപ്പോൾ ചികിത്സ പോകുന്നുണ്ട് പക്ഷേ പിന്നീട് ചെക്ക് ചെയ്തപ്പോൾ വീണ്ടും സെക്കൻഡ് സ്റ്റേജ് ക്യാൻസർ വന്നു അപ്പോഴ് ഡോക്ടർ പറഞ്ഞ് കീമോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞ് സയൻസ് ഉണ്ടല്ലോ ഡോക്ടർ ഉണ്ടല്ലോ ശാസ്ത്രം ഉണ്ടല്ലോ എനിക്കത് പ്രശ്നമൊന്നുമില്ല കീമോ എടുത്തിട്ട് ഒത്തിരി പേര് രക്ഷപ്പെടുന്നുണ്ടല്ലോ പിന്നെ എന്താ പ്രോബ്ലം ഞാനങ്ങനെ മൈൻഡ് ചെയ്തില്ല ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പോയി അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് വർഷ ഒരു ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴ് അപ്പോൾ ഞാൻ ഓക്കെ ആയിട്ട് ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട് അത് പോയ ക്യാൻസർ മൂന്നാം പ്രാവശ്യം വന്ന് മൂന്നാം പ്രാവശ്യം എൻ്റെ ഇവിടെ തോളിലൊരു മുഴ വന്ന് എൻ്റെ പിൽവിക്ക് റീജ്യനിലൊക്കെ അരക്കെട്ടിന് താഴെയും അഴക്കെട്ടോട് ബന്ധപ്പെട്ട ഭാഗങ്ങളെല്ലാം ഇതുപോലെ മുഴകൾ വന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞ് പെറ്റ് സ്കാൻ എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ പെസ്കാൻ എടുത്തു അപ്പോൾ കുറച്ച് വ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു അപ്പോഴെൻ്റെ ചങ്കു പതറിപ്പോയി ഇത്രയും നാൾ ഡോക്ടർ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ് നമുക്ക് നോക്കാം അപ്പം ഞാൻ വിശ്വസിച്ച സയൻസിനെ എവിടെയോ അടി പതറുന്നുണ്ട് ആ പതർച്ച തിരിച്ചടിച്ച് കൊടുക്കുക കറിവെള്ളം മുടിയൊക്കെ പോയി ലക്ഷണം മാറി അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ലാതെ പോയി മനസ്സിലായില്ലേ മൂന്നാം സ്റ്റേജ് വന്നിട്ട് ഒന്നര കൊല്ലം രണ്ട് കൊല്ലം ഈ പേഷ്യൻറ്റ് കടന്നുപോയിട്ടും സയൻസ് ഉണ്ടല്ലോ ഡോക്ടർ ഡോക്ടറുണ്ടല്ലോ ചികിത്സയുണ്ടല്ലോ എത്ര പേര് ചികിത്സിച്ച് സുഖപ്പെടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ധൈര്യപ്പെട്ട് ധൈര്യപ്പെടുകയാണ് അപ്പോഴും ഇവർക്ക് ഫുള്ളായിട്ട് ദൈവത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണില്ല എന്താ കാര്യം ചികിത്സയുണ്ടല്ലോ ഡോക്ടർ ഉണ്ടല്ലോ സയൻസ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അതിനവലംബി വെച്ച് നിൽക്കുകയാണ് ഇവിടെയാണ് ഈ എസ് എ കാര്യത് ആ വചനം വായിച്ച മോളെ ശ്രുതിട്ട് രണ്ട് എസ് എ കെ എന്താ പ്രാർത്ഥിക്കണത് ഒന്ന് എൻ്റെ പൂർവ്വകാലങ്ങളിലുള്ള വിശ്വസ്തത പിന്നെന്താ പൂർണ്ണമായ ഹൃദയത്തോടെ അങ്ങനെ തിരിച്ച് അവരുടെ പ്രശ്നം വേണ്ടത് ഇപ്പോൾ ഡോക്ടർ സയൻസ് ഉണ്ടല്ലോ മെഡിസിൻ ഉണ്ടല്ലോ എന്ന് പറയുമ്പോഴേ പൂർണ്ണ ഹൃദയമില്ലത് ഹൃദയം പതുമുക്കാലും സയൻസിന് കൊടുത്തിരിക്കുകയും ഇവിടെയാണ് പ്രശ്നം വേണ്ടത് നിങ്ങൾ സയൻസിന് കൊടുക്കും ഞാനും ചികിത്സിക്കുന്നതാണ് എനിക്കിൻ്റെ രോഗം വന്നത് ഞാനും ചില സമയത്ത് ചികിത്സിക്കും പക്ഷേ അതല്ല പ്രശ്നം നമ്മൾ അതിന് ഹൃദയം കൊടുക്കരുത് ഹൃദയം ആർക്കാണ് കൊടുക്കേണ്ടത് ഹൃദയം സയൻസിനെയും ഡോക്ടറിനെയും കണ്ടുപിടിച്ച ദൈവത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ശ്രുതി